നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ രണ്ടാം എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിന് തകർപ്പൻ ജയമാണ് കിട്ടിയിരിക്കുന്നത്. സീസണിലെ ആദ്യ നേർക്കുനേർ പോരാട്ടത്തിൽ മുംബൈയെ csk തോൽപ്പിച്ചിരുന്നു. ഇതിന് പലിശയടക്കം പകരം വീട്ടുന്ന ജയമാണ് മുംബൈ നേടിയെടുത്തത്. 9 വിക്കറ്റിനായിരുന്നു തട്ടകത്തിൽ മുംബൈ ജയം നേടിയെടുത്തത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത CSKക്ക് 5 വിക്കറ്റിന് 176 റൺസ് മാത്രമാണ് നേടാനായത്. മറുപടിക്കിറങ്ങിയ മുംബൈ 26 പന്തും 9 വിക്കറ്റും ബാക്കിയാക്കിയാണ് ജയിച്ചത്. രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് മുംബൈക്ക് അനായാസ ജയം ഒരുക്കിയത്. CSKയുടെ ദയനീയ തോൽവിക്ക് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല. എന്നാൽ CSKയുടെ തോൽവിക്ക് കാരണം നായകൻ MS ധോണിയുടെ പിഴവുകളാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ധോണിക്ക് സംഭവിച്ച പിഴവുകൾ എങ്ങനെയാണ് മുംബൈക്ക് ഗുണകരമായതെന്ന് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിനെ ഒരു തരത്തിലും സമ്മർദ്ദത്തിലാക്കാൻ csk ബോളർമാർക്ക് സാധിച്ചില്ല. സ്പിൻ കരുത്തിലാണ് csk വിശ്വസിച്ചത്. ന്യൂ ബോളിൽ ഖലീൽ അഹമ്മദിനൊപ്പം ജാമി ഓവർട്ടനെ വിശ്വസിച്ച csk Matheesha പതിരാനയെ കൊണ്ടുവന്നത് 14-ാം ഓവറിലാണ്. 13-ാം ഓവറിൽ 127 റൺസ് നേടി മുംബൈ അടിത്തറ പാകിയ ശേഷമാണ് csk പതിരാനയെ പരീക്ഷിക്കുന്നത്. ടീമിന്റെ പ്രധാന പേസറെ കൊണ്ടുവന്ന കൂട്ടുകെട്ട് പൊളിക്കാൻ ധോണി ശ്രമിക്കാതിരുന്നത് മണ്ടത്തരമായി എന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും അതിവേഗത്തിലാണ് റൺസ് ഉയർത്തിയത്. മൂന്നാം നമ്പറിലെത്തിയ സൂര്യകുമാർ യാദവ് സ്പിന്നർമാരെ കടന്നാക്രമിച്ചാണ് കളിച്ചത്. ഈ കൂട്ടുകെട്ടിനെ വളരാൻ അനുവദിക്കാതെ തുടക്കത്തിലെ തകർക്കാൻ പതിരാനയെ ഉപയോഗിക്കണമായിരുന്നു. ഇരുവരും ഏറെ നേരം ക്രീസിൽ തുടർന്ന് ഫോമിലേക്ക് എത്തിയ ശേഷം പതിരാനയെ കൊണ്ടുവന്നിട്ട് എന്താണ് കാര്യം? ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റാണ് പതിരാന. എന്നാൽ നിർണായക കൂട്ടുകെട്ട് പൊളിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പതിരാനയെ ഉപയോഗിച്ച് ശ്രമിക്കാതിരുന്നത് നായകന്റെ പിഴവായിട്ട് കണക്കാക്കാം. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും മികച്ച റെക്കോർഡുള്ള സീനിയർ താരങ്ങളാണ്. ഇവർ ഫോമിലേക്ക് എത്തിയ ശേഷം പതിരാനയെ ഉപയോഗിച്ചിട്ടും വലിയ കാര്യമില്ല എന്നും തുടക്കത്തിലെ കൂട്ടുകെട്ട് പൊളിക്കാൻ സ്റ്റാർ പേസറെ ഉപയോഗിക്കാത്തത് ധോണിയുടെ വലിയ പിഴവാണെന്നുമാണ് ആരാധകർ പറയുന്നത്. ഖലീൽ അഹമ്മദ് എറിഞ്ഞ ആദ്യ ഓവറിൽ മുംബൈയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ CSKക്ക് അവസരം ലഭിച്ചു. ഖലീൽ അഹമ്മദിന്റെ പന്തിൽ റിയാൻ റിക്കൽട്ടന്റെ വിക്കറ്റ് ലഭിച്ചതാണ്. LBയിൽ കുടുങ്ങിയെങ്കിലും കാര്യമായി അപ്പീൽ ചെയ്യാൻ ബൗളറായ ഖലീൽ അഹമ്മദ് തയ്യാറായില്ല. എന്നാൽ വിക്കറ്റ് കീപ്പറും നായകനുമായ ധോണിക്ക് പന്തിന്റെ ദിശ മനസ്സിലാക്കാനാകാതെ പോയത് വലിയ പിഴവായി മാറി. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് റിവ്യൂ ചെയ്യാൻ തയ്യാറായില്ല. 10 റൺസിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ ലഭിച്ച അവസരം csk പാഴാക്കിയപ്പോൾ ഒന്നാം വിക്കറ്റിൽ 63 റൺസാണ് മുംബൈ അടിച്ചെടുത്തത്. csk ഫീൽഡർമാരുടെ പ്രകടനവും നിരാശപ്പെടുത്തുന്നതായിരുന്നു. ധോണി പൊതുവെ റിവ്യൂ എടുക്കുന്നതിൽ അധികം പിഴവ് വരുത്താത്ത താരമാണ്. എന്നാൽ മുംബൈക്കെതിരെ വൈഡ് റിവ്യൂ ചെയ്യുന്നതിലടക്കം ധോണിക്ക് വലിയ പാളിച്ച പറ്റി.
മുംബൈയുടെ ബാറ്റർമാരെ ഒരു തരത്തിലും സമ്മർദ്ദത്തിലാക്കാൻ csk ബോളർമാർക്കായില്ല. തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച മുംബൈ ബാറ്റിംഗ് നിര അനായാസം വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. ടീമിന്റെ തോൽവിക്ക് പിന്നാലെ ബാറ്റിംഗ് നിരയെയാണ് dhoni പഴിച്ചത്. മുംബൈയിൽ ഈ സ്കോർ മതിയാകില്ല എന്നാണ് dhoni അഭിപ്രായപ്പെട്ടത്. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ മഞ്ഞുവീഴ്ചയുടെ മുൻതൂക്കമുണ്ട്. ജസ്പ്രീത് ബുംറയെ പോലെ സൂപ്പർ ബോളർ ഡെത്ത് ഓവറിൽ മുംബൈക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പവർ പ്ലേ പരമാവധി മുതലാക്കാൻ ശ്രമിക്കണമായിരുന്നു എന്നാണ് dhoni പറഞ്ഞത്.